അപ്പോൾ അതുകൊണ്ട് സന്ധ്യയ്ക്ക് കയറി കിടന്നാണ് ഉറങ്ങിപ്പോയി. ഇപ്പം എണീച്ചതേ ഉള്ളൂ. അതല്ല ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇനിയിപ്പോൾ 8 മണിക്കായിരിക്കും ലൈവ്. ഓക്കെ, അപ്പോൾ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈവിൽ വരുന്നവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, ലൈവ് വരുന്നേ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആളുണ്ടോ ഇവിടെ? അജിയണ്ണനുണ്ടോ? തറയിലോട്ടിരിക്കാൻ പറ്റൂ? തറയിലോട്ട് എനിക്കൊന്നും കേൾക്കണ്ട, എന്നെ സോപ്പിടുകയും വേണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട, കാണുകയും വേണ്ട. ഇന്നലെ എന്താണ്? ഹലോ ഹലോ, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആരോ ലൈക്ക് അടിച്ചു. അജിയണ്ണൻ വന്നിട്ട് പോയോ ഗൈസ്? ഒരാളുണ്ടല്ലോ താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. അജിയണ്ണ ഇറങ്ങി പോയോ ഗൈസ്? ഒരാൾ വാച്ചിങ് ഉണ്ടല്ലോ, എന്താണ് അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. വല്ലാത്ത സൂക്കേട് തന്നെ അല്ലേ? എന്തെങ്കിലും തിന്നിട്ട് അത് എല്ലിൻ്റെ ഇടയിൽ കയറ്റാക്കാം.
എന്തായാലും ഞാൻ ഇങ്ങനത്തെ വന്നിട്ട്
ലൈവിലേക്ക് സ്വാഗതം. ആരും ഇല്ലേ ഗൈസ്? വന്നവര് അരിയന്നെ ഇറങ്ങി പോയോ ഗൈസ്? ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നീ ഇങ്ങോട്ട് വന്നാണ്ട് ഇറങ്ങാൻ വയ്യ.
നിനക്ക് തിന്നിട്ട് എല്ലിന്റെ ഇട കുത്തനാടി നിനക്ക്. ഏ ഏ
എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുന്നു. മിണ്ടുന്നല്ലോ, കേൾക്കുന്നില്ല. അതുവഴി അങ്ങ് എടുത്ത് മാറ്റടാ. ഹലോ, കേക്കാമോ? അജിയണ്ണൻ ഹലോ ഹലോ. എന്താണ് കേൾക്കാൻ പറ്റുന്നില്ലേ? ഹായ് ബിജു, ലൈവിലേക്ക് സ്വാഗതം. Thank you. പിന്നെ എന്തൊക്കെയുണ്ട്? എപ്പടി இருக்காங்க? எப்படி இருக்கே? நல்லா இருக்கா? വീട്ടിലെല്ലാവർക്കും സൗഖ്യം താനേ? തമിഴിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ എന്താണ് താങ്കളെ വിളിക്കേണ്ടത് പറയൂ, ഞാൻ അങ്ങനെ വിളിക്കാം. എൻ്റെ പേര് വിളിക്കാം. അശ്വതിന്ന് വിളിച്ചോളൂ. ഞാൻ ബിജു എന്നല്ലേ വിളിക്കുന്നത്? അക്കാന്ന് വിളിക്കൂ, തങ്കച്ചിന്ന് വിളിക്കൂ. ഓക്കെ. അജിയണ്ണൻ പോയോ ഇറങ്ങി? വീട്ടിൽ ബിജുവിൻ്റെ വീട്ടിലെല്ലാവർക്കും സുഖം താനേ, സൗഖ്യം താനേ? ഓക്കെ ഓക്കെ, വളരെ നല്ല കാര്യം.
ഞാൻ 2 ദിവസം കൊണ്ട് 7:30-ക്ക് വന്നിട്ട് ആരുമില്ല. അങ്ങനെയാണ് ഞാൻ ഇന്ന് 8 മണിയാവണവരെ. അതല്ല, ഞാൻ ഉറങ്ങിപ്പോയി. സത്യം എന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോയി. ജോലി കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങി. ഉറങ്ങി എണീച്ചപ്പോൾ 7:30 മണിയായി. പിന്നെ ഞാൻ വിചാരിച്ചു നേരത്തെ ലൈവ് കിട്ടണില്ല. ഉദയൻ ചേട്ടൻ ഹായ്, ലൈക്ക്, thank you. എന്താണ് ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു? വൈകിട്ട് എന്താണ് കാപ്പി? ഓരോ ദിവസം ഓരോ കാപ്പിയില്ലേ, അതുകൊണ്ടാണ് വെറൈറ്റി വെറൈറ്റി ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഓക്കെ, എനിക്ക് നല്ല വിശപ്പ് ഇന്ന്. ഉദയൻ ചേട്ടൻ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോയ ചോറ് അത്രയും തിന്നില്ല. ചെറിയൊരു ടെൻഷനും കാര്യവും ആയതുകൊണ്ട് സമയത്ത് ചോറ് തിന്നാൻ പറ്റിയില്ല. അപ്പോഴ് പിന്നെയാണ് പിന്നെ ഇപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയായപ്പോൾ വിശന്ന് പൂരിയും മുട്ടക്കറിയും. ഓ, നമുക്ക് നാളെയാണ് പൂരി. നാളെ ഞായറാഴ്ചയല്ലേ, നാളെ വൈകിട്ട് നമ്മൾ പൂരി ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ തിങ്കളാഴ്ച ഇരുന്ന് നമുക്ക് എടുക്കാം. രാവിലെ എണീച്ചത് അത് നടക്കത്തില്ല. അതുകൊണ്ട് വൈകിട്ട് ഞാനും മോളും കൂടെ റെഡിയാക്കി വയ്ക്കും. അപ്പം രാവിലെ എന്തെങ്കിലും കറി വെച്ചാൽ മതിയല്ലോ. അജിയേട്ടൻ പോയോ ഇറങ്ങി? എന്താ എല്ലാവരും വന്നിട്ട് എന്താ പോകുന്നേ? ബിജു എന്താ മിണ്ടാതിരിക്കുന്നേ? എന്താണ് എല്ലാരും മിണ്ടാൻ നിൽക്കുന്ന? ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞാൻ കോട്ട് പാടുന്ന ലൈവിലിരിക്കുന്ന എല്ലാവരും നല്ല കോട്ടുവായിരിക്കും. ചെറിയൊരു തൊണ്ട അടപ്പൊക്കെ തുടങ്ങി. മോന് ചെറിയ പനി, അപ്പം അതിന്റെതാണോന്നറിയാൻ വയ്യ, ചെറിയ രീതിയിൽ.
അജിത്തേട്ട് ഇറങ്ങിപ്പോയല്ലോ, എന്ത് പറ്റിയെന്തോ? ഒന്നും മിണ്ടിയില്ല, അത്ര മാത്രം പറഞ്ഞിട്ടങ്ങ് പോയി. പിന്നെ കാണാൻ പോലുമില്ല. ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ. ഇതാരാണ് മുകളിൽ നിൽക്കുന്നത്? താഴേക്ക് ഇറങ്ങി വരൂ. Hi, hello hello hello. എന്താണ് ഒരാൾ മാത്രം ലുക്കിങ് ചെയ്യുന്നത്? താഴേക്ക് ഇറങ്ങി വരൂ എല്ലാവരും. ആളുകൾ വരട്ടെ. 8 മണിയായല്ലോ. ഇന്ന് 8 മണിയായിട്ടും ആരുമില്ലേ? എന്തോ ഏതോ എങ്ങനെയോ. എന്തുവാടേ ഇന്നെന്ത് ലൈവ്? ഞാൻ ഇന്ന് ഇറങ്ങിപ്പോണോ? ഇറങ്ങിപ്പോയി വേറെ ലൈവിലേക്ക് കയറണമോ? നെറ്റ് സ്ലോ ആണ് എന്റെത്. പോവാ.